സെന്റിനറി കാലമാണിത്. അതിൻ്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ കർമ്മ പദ്ധതികൾ, അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപന സമ്മേളനം ഈ മാസം നാളെ മറ്റന്നാൾ കഴിഞ്ഞ് പതിനൊന്നാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്. അതിലേക്ക് കോഴിക്കോട്ടെ മീഡിയ സഹോദരങ്ങളുടെ എല്ലാവിധ പിന്തുണയും ആവശ്യപ്പെട്ടും ആഗ്രഹിച്ചുമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് സമസ്ത എന്ന കേരളത്തിലെ പ്രാമാണിക പണ്ഡിത സഭക്ക് നൂറ് വയസ്സ് പൂർത്തിയാവുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റിയിലൂടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എസ് വൈ എസിന്റെ പ്ലാറ്റിനം ജൂബിലിയിലൂടെ സമസ്തയുടെ സെന്റിനറി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ പതിനൊന്നിന് എല്ലാവരും.
ഞങ്ങൾ പരിപൂർണ്ണ ഐക്യത്തിലാണ്. ആഗ്രഹിക്കുന്ന.
ഐക്യത്തെക്കുറിച്ച് നേരത്തെ സ്വീകരിച്ച നിലപാടുകളിലെവിടെയും ഒരു മാറ്റമില്ല. യാഥാർത്ഥ്യമാണെന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വഴികൾ ഇനിയും തുറന്നു വരാനുണ്ട് എന്ന് നേരത്തെ പറഞ്ഞ അതേ പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. സമീപനത്തിൽ മാറ്റങ്ങളൊന്നുമില്ല.
തടസ്സമുണ്ടോ?
നമ്മുടെ ഭാഗത്തും തടസ്സങ്ങളൊന്നുമില്ല.
എന്തെങ്കിലും ചർച്ചകളൊക്കെ
ഗ്രീൻ സിഗ്നൽ കിട്ടും. ആ
ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
ചർച്ച ഭാഗികമായി നടക്കുന്നുള്ളൂ. ഇനിയും തുടരാൻ സാധ്യതകളൊക്കെ ഉണ്ട്.
ആരെങ്കിലും മധ്യസ്ഥ ശ്രമത്തിലാണോ? എങ്ങനെയാണ് ആ ചർച്ചയുടെ ഒരു
അല്ല, നേരത്തെ ഒരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ, രണ്ട് വിഭാഗത്തിലെ ആളുകൾ ചേർന്നുകൊണ്ടുള്ള ചർച്ച സംവിധാനം. അത് പിരിച്ചുവിട്ട് പിരിഞ്ഞു പോയിട്ടൊന്നുമില്ല.
ഇടക്കാലത്ത് ലീഗ് ലീഗ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ശ്രമം നടത്തിയിരുന്നല്ലോ, അത് നടക്കുന്നുണ്ടോ?
ലീഗ് പ്രസിഡന്റ് ആ ബേസിൽ അല്ലല്ലോ,
അല്ല, പാണക്കാട് പാണക്കാട് തങ്ങൾ എന്നുള്ള നിലക്ക്.
അല്ല, തങ്ങൾ പാണക്കാട് തങ്ങൾ എന്നുള്ള രീതിയിൽ
നേരത്തെ ചർച്ച സംവിധാനത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
നൂറാം വർഷത്തിലെങ്കിലും ഒരു ഒരുമിക്കാനുള്ളൊരു
ഒരവസരമാണ് അത്, പ്രതീക്ഷ നമ്മൾ കാത്തിരിക്കുന്നതാണ്. നല്ലൊരവസരമാണ് ഇപ്പോൾ.
ഈ ബൈത്തു സക്കാത്ത്, സംഘടിത സക്കാത്ത് ഒരു തെറ്റല്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പോലുള്ള സംഘടനകളൊക്കെ പറയുന്നത്. കാരണം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുന്നത് അതിന്റെ ശരിയായ രീതിയല്ല, കൂട്ടമായിട്ട് സ്വരൂപിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടതെന്നാണ് അവർ പറയുന്നത്.
പ്രശ്നമില്ല.
സക്കാത്ത് അത് ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം അതിന് വ്യവസ്ഥകളൊക്കെ ഉണ്ടല്ലോ. ആ വ്യവസ്ഥ പൂർണ്ണമായും പാലിക്കപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഒരു വ്യക്തി, സമ്പത്തുള്ള വ്യക്തി അയാളുടെ സക്കാത്ത് അയാൾ തന്നെ കൊടുക്കുകയാണെങ്കിൽ അത്ര ഗുണം മറ്റത് കിട്ടില്ലല്ലോ. ഇങ്ങനെയുള്ള ഒരു സമ്പ്രദായത്തെ സംബന്ധിച്ച് ഇത് പുതിയ വിഷയമായിരുന്നു വന്നതാണ്, നേരത്തെ അതില്ലല്ലോ. അപ്പോൾ അത് പാരമ്പര്യമായി നിലനിൽക്കണില്ല എന്ന് തന്നെ മനസ്സിലാവും. അതുകൊണ്ടത് സാധുവാവുകയില്ല, ശരിയാവുക എന്നുള്ള അഭിപ്രായം തന്നെയാണ് പണ്ഡിത സഭക്കൊക്കെ ഉള്ളത്. നമ്മുടെ ഒരു റിലീഫ് വലിയ അവസരം വല്ല കാണാൻ കഴിയുന്നില്ല ശരീരത്തിലേക്ക് പോകുമ്പോൾ.